ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി ലോവർ പ്രൈമറി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ KG പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ KM Anil ഉദ്ഘാടനം ചെയ്തു.
വളരെ വ്യത്യസ്തമായ ശൈലിയിലാണ് ഇന്നത്തെ ആ ഒരു സ്വാഗത ഗാനം വഴി സ്വാഗതത്തിൻ്റെ ഡാൻസ് അത് വളരെ വ്യത്യസ്തമായ രീതിയിലായിരുന്നു. ടീച്ചേഴ്സ്, പാരൻസ്, കുട്ടികൾ ഇവയെല്ലാം അടങ്ങുന്ന ഒരു സമൂഹം അതിലൊരുമിച്ച് അവരുടെ ഉള്ളിലിരിക്കുന്ന കഴിവുകൾ എത്രയാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയാവുന്നതേയുള്ളൂ. ഇതാണ് CHSS LPEMS. നിങ്ങളുടെ കുട്ടികൾ ഇന്നലെ വരെ പാരൻസിൻ്റെ തണലിൽ നല്ല രീതിയിൽ കളിച്ചു വളർന്ന കുട്ടികളാണ്. ഇന്നു മുതൽ ഇവിടെ CHSSലേക്ക് വരുമ്പോൾ പുതിയൊരു വീട്ടിലേക്കാണ് അവർ വരുന്നത്. പഴയ വീട്ടിൽ നിന്നും പുതിയൊരു വീട്ടിലേക്ക്. അതിൻ്റേതായ അതേ ഒട്ടും ചോരാത്ത സ്നേഹവും ബഹുമാനവും അതുപോലെ തന്നെ കരുതലുമുള്ള ഒരു സ്ഥാപനത്തിലേക്കാണ് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ പറഞ്ഞയക്കുന്നത്.
മുൻ മതിലകം BPOയും അക്കാഡമിക് എക്സ്പേർട്ട് ആൻഡ് കൗൺസിലർ കൂടിയായ TS Sajeevan മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടെയുള്ള ഓരോ അധ്യാപകരെയും എനിക്കറിയാം. അവർ നിങ്ങളുടെ കുഞ്ഞുങ്ങളുമായി സംവദിക്കുന്നതും ഇടപെടുന്നതും കാണാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ തോന്നിയൊരു വികാരം, വളരെ മികച്ച നല്ല പ്രാപ്തിയുള്ള ഒരു അധ്യാപക സംഘമാണ് ഇവിടെയുള്ളത്. അതോടൊപ്പം അവരെ നയിക്കാൻ ഇത്തവണ നിങ്ങൾക്ക് ഒരു മഹാഭാഗ്യം കൂടി ലഭിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട അമ്പിളി ടീച്ചർ ഇനി മുതൽ ഇവിടെയാണ്. ടീച്ചർ ഒരുപാട് വട്ടമായി ഗവൺമെൻറ് വിദ്യാലയങ്ങളിൽ അധ്യാപികയായും പ്രധാന അധ്യാപികയൊക്കെയായിട്ട് പ്രവർത്തിക്കുന്നു. പിന്നീട് ടീച്ചർ, നിങ്ങൾക്കറിയുമോ എന്നറിയില്ല, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ വിദ്യാലയങ്ങളിലെയും അധ്യാപകരെ പരിശീലിപ്പിക്കുന്ന റിസോഴ്സ് പേഴ്സണായിട്ട് ഇംഗ്ലീഷിൽ വളരെ മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്നതിനിടയിലാണ് ടീച്ചർ ഇങ്ങോട്ട് വന്നത്. അത് നിങ്ങളുടെ വിദ്യാലയത്തിനൊരു മികവ് നൽകുമെന്ന് ഞാൻ
PTA vice president Mukesh കാരയിൽ അധ്യക്ഷനായി. പ്രധാന അധ്യാപിക VV Ambili, LP administrator PK Abdul Majeed, deputy HM PS Sijimol, staff secretary PV Shilsa, KG academic head PK Ramlabi, MPTA president Sreeja Rajeesh, programme convener MN Latha എന്നിവർ സംസാരിച്ചു.
ജനിച്ചു വീഴുന്ന കുഞ്ഞ് ആദ്യമായി കേൾക്കുന്നത് അവൻ്റെ അമ്മയുടെ ഭാഷയാണ്. അതിനോളം ഭംഗിയായിട്ട് ഐഡിയാസ് കൺവേ ചെയ്യാൻ വേറൊന്നുമില്ല. But we want our children to become fluent and efficient in English also. That is why you seek admission in this school. And I give you, and I swear you, and I give you word, all of us, your children will speak English without any doubt, fluently.
after they leave this school. ഈ സ്കൂളിൽ നിന്ന് പോകുമ്പോഴേക്കും, not after, by പോകുമ്പോഴേക്കും മക്കൾ ഇംഗ്ലീഷ് സംസാരിച്ചിരിക്കും, ഒരു സംശയവും വേണ്ട. നല്ല എഫിഷ്യൻറ്റും ഇംഗ്ലീഷിൽ നല്ല പ്രൊഫിഷ്യൻസിയും ഫ്ലുവൻസിയുള്ള ടീച്ചേഴ്സ് തന്നെയാണ് ഇവിടെ. I had been working 38 years in the government schools. Government സ്കൂളുകളിൽ 38 വർഷത്തെ അധ്യാപന പരിചയമുണ്ട് എനിക്ക്. അത്രയും കാലഘട്ടത്തിന്റെ ഇടയിൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ the ever best team of teachers I met here in CHSS Chenthrappinni. And be proud, parents. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അവരാണ് പഠിപ്പിക്കാൻ പോകുന്നത്.
അധ്യാപകരുടെയും കുട്ടികളുടെയും വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.